Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Government UP School 106-ാമത് വാർഷികാഘോഷം ഹൃദ്യം 2025 വിവിധ പരിപാടികളോടെ നടന്നു. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അറിവുകളിലും നമ്മുടെ കുട്ടികൾ ഏറെ മുന്നോട്ട് പോവുകയും രക്ഷിതാക്കളും അതിന് അനുബന്ധമായിട്ട് പഠനകാര്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതൊരു നഗ്നമായിട്ടുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് പഴയ കാലഘട്ടത്തെക്കുറിച്ച് പറയുകയും പഴയ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും ഒരിക്കലും താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയില്ല. അറിവിനോടൊപ്പം തന്നെ ഒത്തിരി മാറ്റങ്ങളും നമ്മുടെ വിദ്യാലയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പഠന രീതികളിലെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒന്നൊരു പക്ഷേ വളരെ കുറച്ച് ഒന്നോ രണ്ടോ മക്കളാണ്, കൂടിയാൽ മൂന്ന് എന്നുള്ള രീതിയിൽ അവരെ എത്രത്തോളം അറിവ് നമുക്ക് നൽകാൻ സാധിക്കുന്നുവോ, അവരെയെല്ലാം തന്നെ എത്രത്തോളം കലാപരമായിട്ടും കായികപരമായിട്ടുമൊക്കെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ, ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് ഇന്നത്തെ രക്ഷിതാക്കളായിട്ടുള്ള തലമുറ എന്ന് പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു തലമുറയും അതോടൊപ്പം തന്നെ അവരുടെ രക്ഷിതാക്കളും ഏറെ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ അറിവും പഠനവും അതോടൊപ്പം തന്നെ കാലഘട്ടത്തിനനുസൃതമായിട്ട് മാറാനുള്ള ആ ഒരു വ്യഗ്രതയും എല്ലാം തന്നെ ഇന്നത്തെ രക്ഷിതാക്കൾക്ക് കൂടുതലായിട്ടുണ്ട് എന്നുള്ളതും, അധ്യാപകരും പഴയ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നത്തെ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് പഠിപ്പിക്കുവാനും അറിവ് സമ്പാദിക്കുവാനുമുള്ള വേദികൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതും അവരുടെ അതായിട്ടുള്ള രീതിയിൽ മെച്ചപ്പെട്ടു വരുന്നതിനും കാരണങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട്
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷയായി. നഗരസഭാ vice chairman advocate V S Dinal endowment വിതരണം നിർവഹിച്ചു. സിനിമാ സീരിയൽ താരം രാജേഷ് പറവൂർ വിശിഷ്ടാതിഥിയായിരുന്നു. പി മൊയ്തീൻകുട്ടി സമ്മാനദാനം നിർവഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അംഗങ്ങളായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, നഗരസഭാ കൗൺസിലർമാരായ K R Jaithran, Ratheesh, T S Sajeevan, V M Johny, E J Himesh, Raveendran Nadumuri, Riji Joshi തുടങ്ങിയവർ സംസാരിച്ചു. U Muhammad Rafi, P M Mohanraj, K A Sumod, E A Iqbal, N A Sadiq, Yahiya, Shereena Iqbal, master Atif Sidan തുടങ്ങിയവർ നേതൃത്വം നൽകി. പി കെ ജാസ്മിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് ടി സി സിന്ധു സ്വാഗതവും PTA president Bijoy Kishore നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.